നിങ്ങളുടെ കാതുകളിൽ സന്ദേശവുമായി ഇവിടെ വരുവാൻ കാരണമാക്കിയത് യേശു നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ടും തന്നിരിക്കുന്ന ആത്മാവിന്റെ വില മുഴുവൻ ലോകത്തേക്കാൾ വലുതായിരിക്കുന്നതുകൊണ്ടും മാത്രമാണ്. ഒരുപക്ഷെങ്കിൽ ഇതിനെ പണമുണ്ടാക്കുന്ന മാർഗമെന്നും അല്ലെങ്കിൽ പണിയില്ലാത്തവരുടെ പ്രവൃത്തിയാണ് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ കളിയാക്കി നിന്ദിക്കുക ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. സുവിശേഷം എന്നാൽ മതം മാറ്റുന്ന പ്രചരണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ നിന്ദിക്കുന്ന ഒരുപാട് ആളുകളുണ്ടെങ്കിലും വിശുദ്ധ വേദപുസ്തകത്തിൽ എബ്രായർക്കെഴുതിയ ലേഖനം അതിന്റെ 9-ാം അധ്യായത്തിൽ 27-ാം വാക്യത്തിൽ ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വെച്ചിരിക്കുന്നതിനാൽ ആ ന്യായവിധിക്ക് ശേഷം നിത്യമായ രണ്ടാം മരണവും രണ്ടാം ജീവിതമാണ് മനുഷ്യനെ കാത്തു നിൽക്കുന്നത്. അപ്പൊ രണ്ടാം മരണത്തിലേക്ക് ഒരു മനുഷ്യൻ പോലും ചെന്നെത്തില്ല എന്നുള്ള ദൈവികമായ ആഗ്രഹമാണ്, ദൈവത്തിന്റെ ഇഷ്ടമാണ് പരസ്യമായുള്ള ശുശ്രൂഷകൾ അനേകരിലൂടെ നിങ്ങളെ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ സുവിശേഷത്തെ കളിയാക്കി നിന്ദിക്കുകയും കല്ലെറിയിച്ച ആളുകളായിരുന്നു ഞങ്ങളൊക്കെ. സുവിശേഷം എന്നാൽ മതം മാറ്റുന്ന പ്രചരണമെന്നും പണമുണ്ടാക്കാൻ വേണ്ടി എന്തോ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ കളിയാക്കി നിന്ദിക്കുകയും ചെയ്തത് ഞങ്ങളൊക്കെ ഇന്ന് വഴിയോരങ്ങൾ തെരുവോരങ്ങൾ വിളിച്ചറിയിക്കാൻ കാരണമാക്കിയിരിക്കുന്നത് സുവിശേഷം എന്നാൽ ഒരു വ്യക്തിയാണ്, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ധന്യനായ പൗലോസ് ഇങ്ങനെ പറയുന്നു, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവീൻ, അതാകുന്നു എന്റെ സുവിശേഷം എന്ന്. എന്റെ പേര് Ajikumar എന്നാണ്. ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിക്കുകയും യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന സംഘടനയിൽ പ്രവർത്തിക്കുകയും അതുകൊണ്ട് തന്നെ സുവിശേഷത്തെ ഏറ്റവും അധികമായി നിന്ദിക്കുന്ന ഒരാളായിരുന്നു. എന്നാൽ എന്റെ ജീവിതത്തിൽ രോഗം കടന്നു വരികയും കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ അത് എയ്ഡ്സ് എന്ന മാരകമായ രോഗമാണ് എന്നും ഈ രോഗങ്ങൾ ലോകത്ത് വരുന്നില്ല എന്നുള്ള ഡോക്ടേഴ്സിന്റെ വാക്കുകൾ ഒരുപാട് വഴിപാടുകളും നേർച്ചകളും നടത്തിയതിനു ശേഷം ഒന്നിനും വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഒരു പരീക്ഷണാർത്ഥം ഈ യേശുവിന്റെ അടുക്കലേക്ക് വന്നൊരാളായിരുന്നു. 2015 18 വർഷങ്ങൾക്ക് ശേഷം എയ്ഡ്സ് എന്ന മാരകമായ രോഗത്തെ സൗഖ്യമാക്കിയ യേശു ക്രിസ്തുവിനെ ഒരു രോഗസൗഖ്യപരമായി യേശു ഈ ഭൂമിയിലേക്ക് വന്നത് നിത്യജീവൻ നൽകുവാനുള്ള സത്യമായ സന്ദേശമാണ് ഞാനിവിടെ വിളിച്ചറിയിക്കുന്നത്. അറപ്പാനും മുടിപ്പാനും കള്ളം വരുമ്പോൾ ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധിയായി ജീവൻ നൽകുവാനാണെന്ന് യേശു പറഞ്ഞ്. എവിടെയാണ് സമൃദ്ധിയായ ഒരു ജീവിതം? ഒരു മനുഷ്യന്റെ ആയുസ് ഏറിയാൽ 70 അല്ലെങ്കിൽ 80 വർഷക്കാലമാണ് നമ്മൾ തന്നിരിക്കുന്നത്. എന്നാൽ ഈ 80 വർഷക്കാലം കൊണ്ട് ജീവിച്ചു തീർക്കുന്ന നല്ല സമൃദ്ധിയായ ജീവിതം. ദൈവത്തോട് കൂടി നിത്യമായ രണ്ടാം ജീവിതവും ദൈവമില്ലാത്ത നിത്യമായ രണ്ടാം മരണം മനുഷ്യൻ കാത്തു നിൽക്കുന്നതിനാൽ ആ രണ്ടാം മരണത്തിലേക്ക് കാര്യം പോകില്ല എന്നുള്ള ദൈവത്തിന്റെ ആ ഇഷ്ടമാണ് ഈ വൈകിയ സമയം നിങ്ങൾ സന്ദേശം കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. അപ്പം നിത്യമായ ഒരു ജീവനിലേക്ക് നാം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. മനുഷ്യൻ ജന്മം കൊണ്ട് കർമ്മം കൊണ്ട് പാപിയായി ഭൂമി ജീവിക്കുമ്പോൾ പാപത്തിന് പരിഹാരമായി അന്നദാനം കൊടുക്കുകയും വീട് വെച്ച് കൊടുക്കുകയും പാപപ്പെട്ട കുഞ്ഞുങ്ങളെ വിവാഹം ചെയ്ത് അയക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ താൻ ഇതുവരെ ചെയ്തിരുന്ന സകല പാപവും മാറി എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഈ ഭൂമിയിൽ നാം എന്തെല്ലാം ചെയ്താലും നമ്മുടെ പാപത്തെ മാറ്റാൻ കഴിയുന്നില്ല. പാപത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ രക്തശുദ്ധീകരണം ആവശ്യമാണ്. എങ്ങനെയാണ് നമ്മുടെ രക്തം ശുദ്ധീകരിക്കപ്പെടേണ്ടത്? ഏതെങ്കിലും ആശുപത്രിയിലോ ഏതെങ്കിലും ലാബിലോ കൊണ്ടുപോയി രക്തത്തെ മാറ്റിക്കൊണ്ട് പുതിയ രക്തം കയറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ രക്തം ശുദ്ധീകരിക്കപ്പെടുകയില്ല. പാപമില്ലാത്തവന്റെ രക്തം നമ്മെ മേൽ വരണം. പാപമില്ലാത്തവന്റെ രക്തം അത് യേശുക്രിസ്തുവിന്റെ രക്തമാണ്. അവരുടെ രക്തം സകല പാപവും നമ്മെ ശുദ്ധീകരിക്കുന്ന പുണ്യ രക്തമാണ്. ഞങ്ങളുടെയൊക്കെ ജീവിത ഒരു കാലഘട്ടത്തിൽ പാപത്തിന്റെ പടുക്കൂലായ ജീവിതമായിരുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ സന്തോഷം സമാധാനമാണ് ഏറ്റവും വലുതെന്ന് കണ്ടോടിയ ആളുകളായിരുന്നു. ഞങ്ങൾ കുടിക്കുന്ന മദ്യത്തിലും ഞങ്ങൾ വലിക്കുന്ന കഞ്ചാവിനകത്തുമാണ് സന്തോഷമെന്ന് കണ്ടുകൊണ്ടോടിയ ആളുകളായിരുന്നു. ഞങ്ങളെ വിടുവിക്കാനൊന്നിനും കഴിഞ്ഞില്ല. ഞങ്ങളെ വിടുവിക്കാനൊന്നിനും കഴിയാതെ വന്നപ്പോൾ ദേശക്കാർക്ക്, സ്വന്തക്കാർക്ക്, നാട്ടുകാർക്ക് തലവേദനയായി മാറിയ ജീവിതത്തിലേക്ക് സന്ദേശമാണ് ഇറങ്ങി വന്നത്. ഞങ്ങളൊരു രൂപാന്തരപ്പെടുന്ന സന്ദേശമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വഴിയോരങ്ങളിലും തെരുവോരങ്ങളിലും വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തരും രക്ഷയില്ല. നരസിക്കപ്പെടുന്ന ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഒരേ നാമം, എല്ലാ നാമം പാടും യേശു മാത്രം കർത്താവെന്ന്. അപ്പൊ നിത്യമായ ഒരു ജീവനിലേക്ക് കടന്നു പോകണമെന്നുണ്ടെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. വിശുദ്ധ വേദം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സകല ലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തി എന്താണ് പ്രയോജനമെന്ന്. ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ പലതും നേടുമ്പോഴും നമ്മുടെ ജീവിതം നിത്യമായ രക്ഷയിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. ഇതെല്ലാം നേടുമ്പോൾ നമ്മുടെ ആത്മാവ് എവിടെയാണ് നാം തിരിച്ചറിയണം. യേശുക്രിസ്തുവില്ലാത്ത സകല മനുഷ്യന്റെയും ആത്മാവ് നിത്യമായ രണ്ടാം മരണത്തിലേക്കും യേശുക്രിസ്തുവിൽ വീണ്ടും ജനനം പ്രാപിച്ച് അവന്റെ വചനമനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യന്റെ ആത്മാവ് നിത്യമായ ജീവനിലേക്കുമാണ് ഇനി പോകുവാനിരിക്കുന്നത്. അപ്പൊ നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് പാപം കടന്നു വരുവാൻ കാരണമായത് ആദ്യ മനുഷ്യനായ ആദാം അനുസരണക്കേട് കാണിച്ച നിമിത്തമാണ് പാപവും മരണവും ഭൂമിയിൽ വരുവാൻ കാരണമായത്. മരണത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ മനുഷ്യനെ കൽപ്പനകളും പ്രമാണങ്ങളും യാഗങ്ങളും നൽകിയെങ്കിലും പിന്നെയും മനുഷ്യ ദൈവത്തിന്റെ ശബ്ദത്തിൽ നിന്ന് അകന്നു പോകാനിട വന്ന് അകന്നുപോയ മനുഷ്യനെ തേടി 2000 വർഷങ്ങൾക്ക് മുമ്പേ ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വരികയും എന്റെ നിങ്ങളുടെ ശാപത്തെയും പാപത്തെയും മരണത്തെയും വഹിച്ചുകൊണ്ട് കാൽവരി ക്രൂശിൽ യാഗമാകുകയും കല്ലറ ഭേദിച്ചുകൊണ്ട് മൂന്നാം നാൾ പുറത്തു വന്ന് ഞാൻ വീണ്ടും മടങ്ങി വരുന്നു പറഞ്ഞു പോയിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ വരവ് ഈ ആസന്ന വേളയിൽ എല്ലാവരും സുവിശേഷം അറിയണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയും സുവിശേഷം അറിയിക്കണമെന്നുള്ള നിർബന്ധവുമാണ് ഈ സന്ദേശം വൈകിയ സമയം നിങ്ങളുടെ കാതിലെത്തുവാൻ കാരണമാക്കിയിരിക്കുന്നത്. ആയതിനാൽ ഈ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് ഒരു പാപിയായ മനുഷ്യനാണെന്ന് തോന്നിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാപപത്രം കടിച്ചു തപ്പാണെങ്കിലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന യേശുവുണ്ട്. പാപത്തെ മാറ്റുവാൻ എവിടെയും അറിയേണ്ട ആവശ്യമില്ല, ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് പാപത്തെ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ പാപത്തെ വെറുത്തുകൊണ്ട് പാപിയെ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട്. മടങ്ങി വരിക, നമുക്ക് വേണ്ടി സൗജന്യമായ ഒരു രക്ഷയുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ച്. ആ സ്നേഹമാണ് ഞങ്ങളോട് ഉയർത്തി കാണിക്കുന്ന യേശുക്രിസ്തു. കാലം തികഞ്ഞ് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നതിനാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. കാലം തികഞ്ഞ് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നതിനാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. സുവിശേഷത്തിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതെ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ് തന്റെ കുടുംബത്തെ മുഴുവൻ വിടുവിക്കാൻ കഴിയുന്ന, രക്ഷയിലേക്ക് എത്തിക്കുന്ന ഒരേ ഒരു സന്ദേശമാണ് സുവിശേഷ സന്ദേശം. ഈ സന്ദേശത്തെ ഏറ്റെടുക്കുവാൻ തക്കവണ്ണം ഈ പരസ്യമായ ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തെ ഒരു നിത്യമായ രക്ഷയിലേക്ക്